അടൂർ പ്രകാശ് MP നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ചിറയിൻകീഴ് ശാർക്കരയിൽ വൻ വരവേൽപ്പ് നൽകി. യോഗത്തിന്റെ ഉദ്ഘാടനം രമ്യ ഹരിദാസ് നിർവഹിച്ചു.
പള്ളിക്കെട്ട് കല്ലും മുള്ളും സ്വാമിയേ അയ്യപ്പ സ്വാമിയപ്പ ശരണമപ്പ എൻ ഗുരുനാഥ ദേവൻ ശരണം ദേവി ശരണം ദേവി ശരണം ദേവി ശരണം അല്ലേ? എന്നിട്ട് നമ്മൾ വീണ്ടും വിളിക്കും. എന്താണ് വിളിക്കുന്നത്? നെയ്യ് അഭിഷേകം, കർപ്പൂരദീപം, കൊട്ടത്തേങ്ങ, അവലും മലരും, വെള്ള നിവേദ്യം, പൊന്നും പണവും, പൊന്നും പണവും, പൊന്നും പണവും. നമ്മൾ ഇന്ന് വരെ വിളിച്ചിരുന്നത് അല്ലേ, കാണിക്കല്ലേ, നാണയത്തുട്ട് അയ്യപ്പ സ്വാമിക്കായിരുന്നു. ഇന്ന് നമ്മൾ പിണറായി വിജയനും സഖാക്കളും ഇന്ന് ഈ ദേവസ്വത്തിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഭക്തിയായി കാനന പാതയിലൂടെ 60ഓളം കിലോമീറ്റർ താണ്ടി കരിമല വഴി ചവിട്ടിപ്പോകുന്ന കറുപ്പുടത്ത മാലയിട്ട് ആ ആചാരങ്ങളെ മുറുകെ പിടിച്ചു പോകുന്ന ആ അയ്യപ്പന്മാർ സമർപ്പിക്കുന്ന കാണിക്ക വഞ്ചിയിൽ അതിനകത്ത് കൈയിട്ട് വാരുവാൻ ഏതോ ഒരു പോറ്റിയെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ടുണ്ട് എങ്കിൽ ഏത് പോറ്റിയാണ്? ഏത് പോറ്റിയാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനകത്ത് കൈയിട്ട് ആർക്കാണോ കൊണ്ട് കൊടുത്തത്, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾക്കും കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് തിരികെ എത്തിക്കുവാൻ അയ്യപ്പൻ തന്നെ നിങ്ങളുടെ അയ്യപ്പ സംഗമത്തിന് ശേഷം തെളിവുകൾ നിരത്തുകയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
വർക്കല കഹാർ അധ്യക്ഷനായി. V S Sivakumar, N Sakthan, M Vincent MLA, Pazhakulam Madhu, T Sarathchandra Prasad, K S Sabarinathan, N Sudarsanan, Ramani P Nair, M G Anand, advocate Rihas, Vishnu, Deepa Anil, Moni Sharkara തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഈ സമാപനവും പരിപാടികളും എല്ലാം തന്നെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ്. വിശ്വാസ സംരക്ഷണം എന്ന് പറയുമ്പോൾ ഇന്ന് പലരും ആലോചിക്കുന്നത് പോലെ നമ്മളെ കൊണ്ടുവന്ന് ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് എത്തിക്കാമെന്ന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ നേതാക്കന്മാരും പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടത് അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ യാത്ര എന്ന് പറയുന്നത് കൊള്ള സംഘത്തിനെതിരെയുള്ള യാത്രയാണ്, കൊള്ളക്കാർക്കെതിരെയുള്ള യാത്രയാണ്. കൊള്ള സംഘത്തിനെതിരെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ അയ്യപ്പന്റെ പൊന്ന് അടിച്ചുകൊണ്ട് പോയ ഒരു സംഭവവികാസം നമ്മളൊക്കെ എല്ലാ ദിവസങ്ങളും മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാണുകയാണ്. ആ മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ നാട്ടിലാണോ ഇതൊക്കെ നടന്നത് എന്ന് ഞാനും നിങ്ങളും സംശയത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരവസ്ഥ.
HP news 24/7.